പ്രിയപ്പെട്ടവരെ, എ ബി ചാറ്റ്ഫോളിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ അധ്യാപകരും കുട്ടികളുമെല്ലാം ഡിജിറ്റൽ ക്ലാസ്സുകളുടെ യുഗത്തിലാണ്. ആരും തന്നെ നേർക്കുനേര് കാണുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ പഠനത്തെ കൂടുതൽ ആനന്ദകരമാക്കുന്നതിനും രസകരമാക്കുന്നതിനും ഉള്ള ഒരു തന്ത്രവുമായിട്ടാണ് ഇന്ന് എ ബി ChatFolio നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് പാവ നാടകങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പാവ കളിയെക്കുറിച്ചിട്ട്. നമ്മുടെ സ്കൂൾ കരിക്കുലത്തിലെ ധാരാളം പാഠഭാഗങ്ങൾ പാവ നാടകത്തിലൂടെ അവതരിപ്പിക്കാവുന്നതാണ്, വളരെ രസകരമായിട്ട് അവതരിപ്പിക്കാവുന്നതാണ്. പാവ നാടകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്യാപകരും കുട്ടികളും കൂടി ചേർന്നാണ് ഈ പാവ നാടകം സംവിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഇൻവോൾവ്മെൻറ്റ് ഈ കാര്യത്തിൽ വളരെയധികം കൂടുതലായിരിക്കും. അതിനാൽ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറഞ്ഞ കുട്ടികൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആശയവിനിമയ ശേഷി, ആശയവിനിമയ നൈപുണി വളരെയധികം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കുന്നത് എങ്ങനെയെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവരുടെ വൈകാരികവും അതുപോലെ തന്നെ ചലനാത്മകവുമായിട്ടുള്ള പല നൈപുണ്യങ്ങളും വർദ്ധിക്കുന്നതിന് ഈ പാവനാടകം ഒരു ഹേതുവാകുന്നു. സർവോപരി പഠനം ആനന്ദകരമാക്കുന്നതിനും പഠനത്തിൽ കൂടുതൽ മുന്നേറുന്നതിനും കുട്ടികളെ ഏറ്റവും സഹായിക്കുന്ന ഒരു പഠനതന്ത്രമാണ് പാവനാടകം എന്ന് പറയുന്നത്. എ ബി ChatFolio അങ്ങനെ ഉള്ള ഒരു എപ്പിസോഡുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ നന്മ വിളയും കൈകൾ എന്ന അധ്യായത്തിലെ വിവിധ തൊഴിലുകളെക്കുറിച്ചും അവയുടെ മഹത്വത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ന് ഒരു മുത്തശ്ശിയും രണ്ട് കുട്ടികളും കൂടി നമുക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കുന്നത്. എന്നാൽ നമുക്ക് പോയാലോ പാവനാടകത്തിലേക്ക്? തയ്യാറാണല്ലോ അല്ലേ? ഓക്കെ, സ്വാഗതം.
ഇതെന്താ ധൃതി പിടിച്ച് എങ്ങോട്ടാ പോകുന്നത്? രാമു, എന്തു പറയാൻ, പെയിന്റ് അടിക്കാൻ വരാമെന്ന് പറഞ്ഞ കുമാരൻ ഇത്ര ദിവസമായിട്ടും വന്നില്ല. അവനെ അന്വേഷിച്ചു പോകുകയാ. എന്നാലേ ഞാനും അങ്ങനെയുള്ള കാര്യത്തിനാ ഇറങ്ങിയത്. തേങ്ങയിടാൻ വരാമെന്ന് പറഞ്ഞ രാമേട്ടനെ വിളിക്കാൻ പോവുകയാ. വീട് ഉണ്ടാക്കൽ അത്ര എളുപ്പമുള്ളല്ലെന്ന് മനസ്സിലായി. എന്നാലും പണി ഏകദേശം പൂർത്തിയായല്ലോ. അതെ, അതാണ് അല്പം സമാധാനം. അത് നീ പറഞ്ഞത് ശരി തന്നെ. കല്ലുകെട്ടുന്നവർ, സിമന്റ് തേക്കുന്നവർ, ആശാരിപ്പണി ചെയ്യുന്നവർ, വൈദ്യുതി വയറിങ്ങും പ്ലംബിങ്ങും നടത്തുന്നവർ, പെയിന്റിംഗ് പണിക്കാർ എന്ന് വേണ്ട, ഒരു വീട് നിർമ്മാണത്തിൽ എത്രയോ പണിക്കാരുടെ അധ്വാനമുണ്ട്. ഇപ്പോൾ പെയിന്റിംഗ് വരെയായി. ശരി, ഞാൻ പോട്ടെ.
നാരായണ നാരായണ.
നാരായണ നാരായണ.
എന്താ മുത്തശ്ശി കയ്യിൽ?
ഇത് കുറച്ച് ചൂര അപ്പുറത്തെ കാർത്തിയാനിയുടെ വീട്ടിൽ കൊടുക്കാൻ.
മുത്തശ്ശി ഇപ്പോഴും ചൂലൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ഓ എന്റെ മോനെ, ഈ ഒരു തൊഴിൽ ചെയ്താ ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്. നാരായണ നാരായണ.
മുത്തശ്ശി മുത്തശ്ശി, ഞാൻ പോകുന്നു. നിങ്ങൾ മുത്തശ്ശിയും കുട്ടികളും കഥ പറഞ്ഞുകൊള്ളൂ. നമുക്ക് ഇന്ന് കഥയൊന്നും വേണ്ട. അതെ, ഈ മുത്തശ്ശിക്ക് അല്പം വിശ്രമം നൽകാം. ചൂലുണ്ടാക്കി ചൂലുണ്ടാക്കി എന്റെ മുത്തശ്ശിക്ക് എത്രയാ അധ്വാനം.
അതേ മക്കളെ, നാം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും നിർമ്മാണത്തിന് എത്ര ആളുകളുടെ അധ്വാനമുണ്ട്.
ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ധരിക്കുന്ന വസ്ത്രം പരുത്തി കൃഷി ചെയ്ത് പരുത്തി ശേഖരിച്ച് അതുകൊണ്ട് നൂലുണ്ടാക്കി അതു നെയ്ത് തുണിയുണ്ടാക്കി തുന്നിയാണ് കുപ്പായം ഉണ്ടാക്കുന്നതെന്ന്. അതെ, എത്രയോ ആളുകൾ വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്യുന്നു.
അതങ്ങനെ വരൂ. ഏത് തൊഴിലും ചെയ്യുന്നവർ അത് സത്യസന്ധമായി ചെയ്യണം. ഏത് ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്.
അതുപോലെ നമ്മുടെ വീട്ടിലും എത്രയോ ജോലികളുണ്ട്. ഇന്നലെ എന്റെ വീട്ടിൽ എല്ലാവരും ഓരോരോ ജോലികളിൽ ഏർപ്പെട്ടു. എന്തെല്ലാം ജോലികളിലാണ് ഏർപ്പെട്ടത്? കടയിൽ നിന്ന് സാധനം വാങ്ങൽ, വെള്ളം കോരൽ, തുണി അലക്കൽ, പാത്രം കഴുകൽ, ചെടി നനയ്ക്കൽ, മാറാല കളയൽ, തേങ്ങ ചിരകൽ.
മക്കളെ, ഇന്ന് നമ്മുടെ ആ പഴയ ജോലികളെല്ലാം പോയില്ലേ? കിളക്കാനും തെങ്ങ് കയറാനും മരം കൊത്താനും കൃഷിപ്പണിയെല്ലാം നമുക്ക് നഷ്ടമായില്ലേ മക്കളെ? ഇന്നത്തെ മക്കൾക്ക് ഓരോ ജോലിന്റെ ഉപകരണം പോലും അറിയില്ല. മക്കൾക്കെല്ലാം വലിയ വലിയ ജോലിയല്ലേ, അതിന്റെ ഗുണവും മണമല്ലേ അവർക്കറിയൂ. എല്ലാ ജോലിക്കും മക്കളെ അതിന്റെ ഗുണങ്ങളുണ്ട്. ആ ഗുണവും മണവും മനസ്സിലാക്കിയാലേ ഈ നാട് നന്നാവും മക്കളെ, ഈ നാട് നന്നാവും. നാരായണ നാരായണ.
പ്രിയപ്പെട്ടവരെ, ഈ പാവനാടകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഉപയോഗിച്ചത് കയ്യുറപ്പാവ എന്ന ഒരു സങ്കേതമാണ്. പാവയുണ്ടാക്കി കയ്യുറ പോലെ ധരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ പാവനാടകം അവതരിപ്പിച്ചത്. ഈ ഇങ്ങനെയുള്ള കയ്യുറപ്പാവകൾ പാഴ്വസ്തുക്കളിൽ നിന്നും എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ വിശദമായ ഒരു വീഡിയോ അടുത്ത ആഴ്ച ഈ ചാനലിൽ കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളത് മറക്കാതെ കാണുമല്ലോ. ഇത് കൂടാതെ തന്നെ ചാർട്ട് പേപ്പർ വഴി എങ്ങനെ കളിപ്പാവകൾ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചൊരു എപ്പിസോഡ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കാർഡിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. നിങ്ങളതും കാണുമല്ലോ. പഠനം ഇനിയും രസകരമാക്കിക്കൊണ്ട് എ ബി ചാറ്റ് ഫോളിയോടൊപ്പം നിങ്ങൾക്ക് മുന്നേറാം. Stay tune. Good bye.